Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ. പത്തനംതിട്ട അടൂർ മുണ്ടപ്പള്ളിയിലുള്ള വീട്ടിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് police രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. youth congress സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. കേസിലെ നാലാം പ്രതിയാണ് രാഹുൽ. ഒളിവിലൊന്നും പോകാത്ത രാഷ്ട്രീയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസം youth congress അധ്യക്ഷൻ കൊല്ലത്തെ യുവജനോത്സവ വേദിയിലും ഉണ്ടായിരുന്നു. അങ്ങനെ പൊതുസമൂഹത്തിൽ നിറഞ്ഞ നേതാവിനെയാണ് police തീവ്രവാദിയെ പോലെ അറസ്റ്റ് ചെയ്തത്. വ്യാജരേഖാ കേസിലടക്കം police നോട്ടീസിന് വഴങ്ങി ചോദ്യം ചെയ്യലിന് എത്തിയ നേതാവിനെയാണ് ക്രിമിനലിനെ പോലെ അറസ്റ്റ് ചെയ്തത്. ഇടുക്കിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് പോകുന്നുണ്ട്. ഈ യാത്രയ്ക്ക് മാധ്യമ ശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ ആണ് രാഹുലിന്റെ അറസ്റ്റ്. സെക്രട്ടേറിയറ്റിലെ ഉന്നതനാണ് ഈ ബുദ്ധിക്ക് പിന്നിൽ. പോലീസിലും വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ഈ ഓപ്പറേഷനെ കുറിച്ച് അറിവ് ഉണ്ടായിരുന്നത്. ഗവർണർ സർക്കാർ പോരിന്റെ പുതിയ പോർമുഖമായി ഇടുക്കി മാറും എന്നായിരുന്നു വിലയിരുത്തൽ. എൽ ഡി എഫ് പ്രതിഷേധങ്ങൾക്കിടെ ആരിഫ് മുഹമ്മദ് ഖാൻ കനത്ത സുരക്ഷയിൽ രാവിലെ തൊടുപുഴയിലെത്തും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഗവർണർ തൊടുപുഴയിലെത്തുന്നത്. പതിനൊന്ന് മണിക്കാണ് പരിപാടി. പ്രതിഷേധത്തിന് സാധ്യതയുള്ളതിനാൽ ഗവർണർക്ക് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വലിയ ചർച്ചയാകുമെന്നും വിലയിരുത്തലുണ്ട്. ഇതിനിടയിലാണ് police രാഹുലിനെ അറസ്റ്റ് ചെയ്ത് വാർത്താ ഫോക്കസ് മാറ്റുന്നത്. രഹസ്യാത്മകതയാണ് police നീങ്ങിയത്. എങ്ങനെയും ഗവർണറുടെ ഇടുക്കി വാർത്തയിൽ നിന്നും മാധ്യമ ശ്രദ്ധ മാറ്റുക എന്നതാണ് police ചെയ്തത്. തിരുവനന്തപുരത്ത് നിന്നും രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പോയ പോലീസിന് പോലും എന്തിനാണ് യാത്രയെന്ന് അറിയില്ലായിരുന്നു. അവസാന നിമിഷമാണ് രാഹുലിന്റെ അറസ്റ്റിനാണ് അവർ എത്തിയതെന്ന് police മനസ്സിലാക്കിയത്. ഇടുക്കിയിൽ ഹർത്താലാണ്. ഗവർണറുടെ യാത്രയിലായിരുന്നു എല്ലാ ശ്രദ്ധയും. അതിനിടയിലാണ് നാടകീയ നീക്കത്തിലൂടെ രാഹുലിന്റെ അറസ്റ്റിനെ police വാർത്തകളിൽ എത്തിക്കുന്നത്. പുലർച്ചെ നാടകീയ സംഭവങ്ങളാണ് രാഹുലിന്റെ വീട്ടിൽ അരങ്ങേറിയത്. അഞ്ചരയോടെ വീടിന്റെ വാതിലിലും ജനലിലും എല്ലാം police മുട്ടി. ഇത് കേട്ടാണ് വീട്ടുകാർ എഴുന്നേറ്റത്. സമീപത്തെ നേതാക്കൾ എത്തിയപ്പോഴേക്കും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പോലീസുമായി എല്ലാവിധത്തിലും രാഹുൽ സഹകരിച്ചു. നിരവധി പോലീസുകാർ ഓപ്പറേഷനു വേണ്ടി എത്തി. ജീപ്പിലാണ് കൊണ്ടുപോയത്. സെക്രട്ടേറിയറ്റിലെ പ്രതിഷേധ കേസിൽ നാൽപ്പത് പേർ അറസ്റ്റിലായിരുന്നു. അവർക്ക് ജാമ്യവും കിട്ടി. അതിനുശേഷമാണ് രാഹുലിന്റെ അറസ്റ്റ്. ഇത് അസ്വാഭാവികമാണ്. രാഹുലിനെ സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിലാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെ പത്തനംതിട്ട അടൂരിൽ വെച്ചായിരുന്നു രാഹുലിനെ police അറസ്റ്റ് ചെയ്തത്. കന്റോൺമെന്റ് പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട അക്രമ കേസിലാണ് അറസ്റ്റെന്ന് police തന്നെ പറയുന്നു. അക്രമത്തിൽ youth congress പ്രവർത്തകർക്കെതിരെ നേരത്തെ police കേസെടുത്തിരുന്നു.
നിലവിൽ അടൂരിലെ വീട്ടിൽ നിന്നും police രാഹുലിനെ കൊണ്ടുപോയിട്ടുണ്ട്. പുലർച്ചെ വീട്ടിൽ കയറിയുള്ള police നടപടിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. വീട് മൊത്തം police വളയുകയായിരുന്നുവെന്നും ഭീകരവാദിയെ പിടിക്കുന്നത് പോലെയുള്ള നീക്കമാണ് നടന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ youth congress നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെ police എടുത്ത കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒന്നാം പ്രതിയാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കന്റോൺമെന്റ് police കേസെടുത്തിരിക്കുന്നത്. വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞ മുപ്പത് പേരുടെ പേരുകളാണ് എഫ്ഐആറിൽ ഉള്ളത്. കണ്ടാലറിയാവുന്ന മുന്നൂറിലേറെ പേരും കന്റോൺമെന്റ് police രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതികളാണ്. കരിങ്കൊടി പ്രതിഷേധക്കാർക്ക് നേരെ ഉണ്ടായ അക്രമങ്ങൾക്കെതിരെ youth congress നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രതിഷേധക്കാർ മൂന്ന് police വാഹനങ്ങളുടെ ചില്ല് അടിച്ചു തകർത്തിരുന്നു. കന്റോൺമെന്റ് എസ് ഐ ഉൾപ്പെടെ എട്ട് പോലീസുകാർക്കും നിരവധി youth congress പ്രവർത്തകർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു.